പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പുതിയ മന്ത്രിസഭയും അധികാരത്തിലേറി. എന്നാൽ അതേ ആവേശവും ഊർജ്ജവും ഉൾക്കൊണ്ടുകൊണ്ട് ആലപ്പുഴയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. പങ്കാളികളായത് കുട്ടികൾ. തിരുവിഴ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ജനാധിപത്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്കൂൾ തെരഞ്ഞെടുപ്പ് നടന്നത്.
ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വീഡിയോയാണിത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, വിപുലമായ പ്രചാരണ പരിപാടികൾ, ഒപ്പം ശക്തമായ പെരുമാറ്റച്ചട്ടവും, ഇതെല്ലാം പാലിച്ചുകൊണ്ടാണ് ഈ എൽ പി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തന്നെ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളും കൈവിരൽ മഷി പുരട്ടി വോട്ടർമാരായി. ജനാധിപത്യത്തിന്റെ പുതിയ അറിവുകൾ വിദ്യാർത്ഥികൾക്ക് അനുഭവവേദ്യമാകാനാണ് ഇത്തരത്തിൽ വേറിട്ടൊരു തെരഞ്ഞെടുപ്പ് രീതിയുമായി സ്കൂൾ രംഗത്തെത്തിയത്.
നമ്മൾ കുട്ടികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉറപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂൾ പാർലമെൻറ്റിലെ ഇലക്ഷൻ ഏതാണ്ട് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന രൂപത്തിൽ തന്നെ നമ്മൾ നടത്തിയത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലായിരുന്നുവെങ്കിൽ ഇവിടെ ബാലറ്റിലൂടെയാണ് എന്ന വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക എത്തിയ ശേഷം വിദ്യാർത്ഥികൾക്ക് അവർക്ക് താല്പര്യമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളെ തന്നെ ചിഹ്നങ്ങളായി അനുവദിച്ചു. പിന്നീട് വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം. റബ്ബറും സ്കെയിലും പെൻസിലുമടക്കം വോട്ടിനായി യാതൊന്നും കൈമാറരുതെന്ന കർശന നിർദ്ദേശവും നടപ്പിലാക്കി. നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഇതെല്ലാം ലംഘിക്കപ്പെടുമെങ്കിലും ഇവിടെ കർശനമായി തന്നെ ഇതെല്ലാം പാലിക്കപ്പെട്ടു. അതിന്റെ പൂർത്തീകരണമായിരുന്നു കഴിഞ്ഞ ദിവസം. കുട്ടികൾ തന്നെ പ്രിസൈഡിംഗ് ഓഫീസർമാരായി, പോളിംഗ് ഓഫീസർമാരായി, ഏജന്റുമാരുമായി, ഒപ്പം വോട്ടർമാരും. പനി ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ മൂലം സ്കൂളിലെത്താൻ കഴിയാതിരുന്നവർ വരെ വോട്ടെടുപ്പ് ദിവസം അച്ഛനമ്മമാരെ കൂട്ടിയെത്തി വോട്ട് ചെയ്ത് മടങ്ങി. മുതിർന്നവർ മാത്രം ചെയ്തിരുന്ന വോട്ടെന്ന പ്രക്രിയയിൽ പങ്കാളികളായതിന്റെ സന്തോഷത്തിലാണ് കുരുന്നുകളും. അതവരുടെ വാക്കുകളിൽ തന്നെ പ്രകടമാണ്.
ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ബോസ്കോ സാറാണ് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. റിട്ടേണിംഗ് ഓഫീസേഴ്സ് ആയി സജീവ് സാറിനെയും ബിജോയ് സാറിനെയും ചുമതലപ്പെടുത്തി.
ഞാൻ ജയിച്ചാൽ സ്കൂളിന് വേണ്ടി എന്ത് ചെയ്യും എന്ന് പറയാൻ വേണ്ടി ഞങ്ങൾക്ക് മീറ്റ് the candidate എന്ന പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു.
ഞാൻ ഇലക്ഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യ അനുഭവമാണ് ഈ വോട്ടെടുപ്പ്.
ഒടുവിൽ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ഫലം പ്രഖ്യാപിച്ചു. പരസ്പരം വീറോടെ മത്സരിച്ചവർ കൈകൊടുത്ത് കെട്ടിപ്പിടിച്ചു പിരിഞ്ഞു.
പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തീർത്ഥ പ്രശാന്ത് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
അധ്യാപകർ എത്തിച്ച മാലയും വിജയി അണിയിക്കാൻ അവർ മറന്നില്ല. പിന്നീട് സ്കൂൾ ചുറ്റി ഒരു ആഹ്ലാദ പ്രകടനം. അങ്ങനെ വിദ്യാർത്ഥികളും ചെറുപ്രായത്തിൽ തന്നെ ജനാധിപത്യത്തിന്റെ എല്ലാ ചൂടും ചൂരുമറിഞ്ഞു. Amrita News, Alappuzha.